നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മിഥുന മാസത്തെ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. 2024 ജൂൺ മാസം 15-ാം തീയതി മുതൽ ഒരു മാസക്കാലം 27 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാൻ ഇടയുള്ള ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂർ വളരെ ഊർജസ്വലമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറിവരും. ദുഃഖങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്ന ഒരു മാസക്കാലമായിരിക്കും ഇത്. പ്രതിസന്ധികളെ ആത്മവിശ്വാസത്തോടുകൂടി തരണം ചെയ്യാനായി കഴിയുന്ന കാലമാണ്. കഴിവിനനുസരിച്ച് കുറച്ചേറെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഏറെ ആഗ്രഹിച്ച കാര്യങ്ങളിൽ ചിലത് നടക്കാൻ ഇടയുണ്ട്. കലഹങ്ങളും പിണക്കങ്ങളും ഒക്കെ പറഞ്ഞു തീർക്കാൻ അവസരം ലഭിക്കാം. മനസ്സിൽ നല്ല ആശയങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഒരു പരിധിവരെ ഭാഗ്യം തുണയ്ക്കെത്തുന്ന മാസക്കാലമായിരിക്കും ഇത്. ജാതകത്തിലും കൂടെ സമയം അനുകൂലം ആണ് എങ്കിൽ ചില ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയം ഉണ്ടാകാനും സാധ്യതയുണ്ട്. തൊഴിൽ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടാൻ ഇടയുണ്ട്. തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കാവുന്ന മാസമാണിത്. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകാം. നിലവിലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാം. ചില റിസ്കുകൾ എടുക്കേണ്ടി വരും. ധൈര്യത്തോടുകൂടി പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന മാസമായിരിക്കും ഇത്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ് തടസ്സങ്ങൾ ചിലതെങ്കിലുമൊക്കെ മാറുന്ന മാസമാണ്. ഏറെ പ്രയാസങ്ങൾക്ക് നടുവിലാണ് നിങ്ങളെങ്കിൽ അവയെ അതിജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ വഴികൾ തെളിയുന്ന മാസമായിരിക്കും. ഏത് കാര്യം ചെയ്യാനും ആത്മവിശ്വാസമുണ്ടാകും. ധനവരവിലെ കോട്ടം പരിഹരിക്കപ്പെടും. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ തീർക്കാനുള്ള എന്തെങ്കിലുമൊക്കെ വഴികൾ മുന്നിൽ തെളിയാം. എങ്കിലും പണച്ചിലവ് കൂടിയിരിക്കാനാണ് സാധ്യത. കണ്ടകശനി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തൊഴിൽ മേഖല അത്ര ഗുണകരമായിട്ട് വരാൻ സാധ്യതയില്ല. തൊഴിലിൽ വലിയ പുരോഗതിക്ക് ഈ മാസം സാധ്യത കാണുന്നില്ല. കുടുംബത്തിൽ സമാധാനം ഒരല്പം കുറഞ്ഞിരിക്കാനാണ് സാധ്യത. എന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി വരാം. ജീവിത പങ്കാളിയുമായിട്ട് കലഹങ്ങളും അഭിപ്രായ ഭിന്നതകൾക്കും സാധ്യതയുണ്ട്. ബന്ധുജനവുമായിട്ടോ സുഹൃത്തുമായിട്ടോ ഒക്കെ കലഹിക്കാനോ ഒരകൽച്ച ഉണ്ടാകാനോ ഒക്കെ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സത്തിന് സാധ്യതയുള്ള ഒരു മാസമായിരിക്കും ഇത്. മിഥുനക്കൂറ് മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. വ്യാഴം 12-ൽ സഞ്ചരിക്കുന്ന കാലം അത്ര നല്ലതല്ല. ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്ത ഒരു കാലഘട്ടം ആയിരിക്കും ഇത്. എല്ലാ കാര്യങ്ങൾക്കും ചിലറ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം.
എന്തും വളരെ സാവധാനം ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുക. എടുത്തു ചാടി പലതും ചെയ്തു കഴിഞ്ഞാൽ നഷ്ടസാധ്യത നിലനിൽക്കുന്ന മാസമാണിത്. ഭാഗ്യം തുണക്കില്ലാത്ത സമയം ആയതിനാൽ ഭാഗ്യപരീക്ഷണങ്ങൾ ഒഴിവാക്കുക. ഉള്ളതിനെ നഷ്ടപ്പെടുത്തി മറ്റൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിരാശയായിരിക്കും ഈ മാസക്കാലം ഫലം. തൻ്റെ സമ്പത്തും വിലപ്പെട്ട വസ്തുക്കളും നഷ്ടമാകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വരവിനേക്കാൾ ചിലവ് കൂടി നിൽക്കുന്ന മാസമാണ്. അതുകൊണ്ട് സമ്പത്ത് സൂക്ഷിക്കുക. പണത്തിൻ്റെ ആവശ്യകത ഈ മാസം ഇത്തിരി കൂടിയിരിക്കാം. അനാവശ്യമായിട്ടുള്ള ചില ചിലവുകൾ പ്രതീക്ഷിക്കാവുന്ന മാസമാണിത്. തൊഴിൽ രംഗം അത്ര മികച്ചതായിരിക്കണം എന്നില്ല. പങ്കാളിയുമായിട്ട്, ജീവിത പങ്കാളിയുമായിട്ട് കലഹങ്ങൾക്കും കുടുംബത്തിൽ ഇത്തിരി സമാധാനം കുറയാനും ഒക്കെ ഇടയുള്ള കാലമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ള ഒരു മാസക്കാലമാകുന്നു ഈ മിഥുനമാസം. പുണർതം അവസാനകാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കർക്കടകക്കൂറ് മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്ന മാസമായിരിക്കും. പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട്. പരീക്ഷണങ്ങളിൽ വിജയിക്കാൻ ഇടയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ജോലിയിലെ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലവണ്ണം പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു കാലമായിരിക്കും ഇത്. ജീവിത ലക്ഷ്യങ്ങളിലേക്ക് കൂടുതൽ അടുക്കുന്ന മാസമായിരിക്കും ഈ മിഥുനമാസം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അഷ്ടമത്തിലെ ശനി ചിലറ ആരോഗ്യ പ്രശ്നങ്ങളെ ഉണ്ടാക്കാം. മകം, പൂരം, ഉത്രം, കാല് എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ് ഭേദപ്പെട്ട മാസമായിരിക്കും. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകും. മനസ്സുഖം ലഭിക്കുന്ന കാലമാണ്. പരിശ്രമത്തിന് അത്യാവശ്യം റിസൾട്ട് ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ആരോഗ്യം ലഭിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിലിൽ നേരിട്ട് വന്ന ചില തടസ്സങ്ങളൊക്കെ മാറിവരും. ചില സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നല്ല ചില കാര്യങ്ങൾ നടക്കുന്ന മാസമായിരിക്കും ഇത്. ഉദ്ദേശിക്കുന്ന പോലെ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പ്രിയപ്പെട്ടവരുമായിട്ട് ചേർന്നിരിക്കാൻ അവസരം ലഭിക്കുന്ന മാസമാണ് ഇത്. സാമ്പത്തികമായിട്ടുള്ള ചില്ലറ നേട്ടങ്ങൾക്കും ഈ ഒരു മാസം സാധ്യതയുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ അവസരം ലഭിക്കും. നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര പകുതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ് തടസ്സങ്ങളൊക്കെ മാറുന്ന മാസമാണ്. ആഗ്രഹിച്ച പലതും നടക്കാൻ ഇടയുണ്ട്. ടെൻഷനൊക്കെ കുറഞ്ഞ് മനസ്സിന് സമാധാനം ഉണ്ടാകാം. കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും.
ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ചില അനുഭവങ്ങൾക്ക് ഈ മാസം സാധ്യതയുണ്ട്. ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയും. തൻ്റെ പരിശ്രമങ്ങൾക്ക് പലതും അനുകൂലമായിട്ടുള്ള റിസൾട്ടിന് ഇടയുള്ള കാലമാണ്. സാമ്പത്തികമായിട്ടുള്ള ചില്ലറ നേട്ടങ്ങൾ ഈ മാസം ഉണ്ടായെന്ന് വരും. സാമ്പത്തിക പ്രയാസം നേരിടുന്നവർക്ക് ആശ്വസിക്കാവുന്ന മാസമാണിത്. ധനവരവ് പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾക്ക് ഇടയുണ്ട്. പരാജയങ്ങളിൽ നിന്ന് കരകയറാൻ സാധിക്കുന്ന, അതിന് സഹായങ്ങൾ ലഭിക്കുന്ന മാസമാണ്. പുതിയ ചിന്തകളും ആശയങ്ങളും മനസ്സിൽ തെളിയുന്ന മാസമായിരിക്കും. ചില ഭാഗ്യ പരീക്ഷണങ്ങൾ വിജയിച്ചെന്നും വരും. തൊഴിലിൽ ജോലിഭാരം വർദ്ധിച്ചിരിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങൾക്ക് ഇടയുണ്ട്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ വരുന്ന തുലാംകൂറ് വല്ലാത്ത അലച്ചിൽ അനുഭവപ്പെടുന്ന മാസമാണ്. ഏത് കാര്യവും ഒരു 3 തവണയെങ്കിലും ഇറങ്ങിയാലേ നടക്കാൻ സാധ്യതയുള്ളൂ. പലതും അരികിലെത്തിയിട്ട് നഷ്ടമാകുന്ന സ്ഥിതി ഈ മാസം പ്രതീക്ഷിക്കാം. അധ്വാനം കൂടുതലും നേട്ടങ്ങൾ കുറഞ്ഞും ഇരിക്കുന്ന മാസമാണ്. എങ്കിലും സാമ്പത്തികമായി അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ സാധിക്കും. മനസ്സുഖം കുറഞ്ഞിരിക്കും. ഒരു നിരാശ മനസ്സിനെ വേട്ടയാടാം. ഭാഗ്യ പരീക്ഷണങ്ങൾ ഈ സമയം തീർത്തും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഉള്ളതിനെ നഷ്ടപ്പെടാതെ നോക്കേണ്ടതുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏത് കാര്യങ്ങളും സാവധാനം ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുക. എടുത്തു ചാടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പരാജയ സാധ്യത കൂടി നിൽക്കുന്ന മാസമാണിത്. തൊഴിൽ രംഗം അത്ര മികച്ച് നിൽക്കണം എന്നില്ല. തൊഴിൽ രംഗം ഇത്തിരി കലുഷിതമാകാനാണ് സാധ്യത. എന്നും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ മാനസികമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാം. വിരോധങ്ങളും കലഹങ്ങളും പിണക്കങ്ങളുമൊക്കെ ഇടയുള്ള കാലമാണ്. ഒന്നിലും പൂർണ്ണമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരും. ചില തെറ്റായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഇടവരുന്ന മാസമാണ്. എല്ലാ കാര്യവും വളരെ ചിന്തിച്ച് പ്രവർത്തിക്കുക. വിശാഖം അവസാനകാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് അത്ര നല്ല മാസമല്ല ഈ മിഥുനം. കലഹങ്ങൾക്ക് ഇടയുണ്ട്. ചിലരുമായി പിണങ്ങാം. സന്തോഷം കുറവായിരിക്കും. ടെൻഷൻ കൂടിയിരിക്കാനാണ് സാധ്യത. കുടുംബത്തിൽ ചിലറ പ്രയാസങ്ങളൊക്കെ നേരിടാം. പ്രിയപ്പെട്ടവരുമായിട്ട് അകൽച്ചയ്ക്ക് ഇടയുണ്ട്. ധനനഷ്ടം ഉണ്ടാകാം. പണച്ചിലവ് കൂടിയിരിക്കാം. ആരോഗ്യം ഒരല്പം കുറഞ്ഞിരിക്കും. അസുഖം പിടിപെടാം. തൊഴിൽ രംഗത്തിലും ചിലറ പ്രയാസങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. വാഹനമൊക്കെ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചത് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആരോപണങ്ങൾ കേൾക്കേണ്ടി വരാം. തന്നോട് പലർക്കും ശത്രുത ഉണ്ടാകുന്ന മാസമാണിത്.
മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറ്. എല്ലാം ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്ന പ്രതീതി ഉണ്ടാകും. ഒന്നും പെട്ടെന്ന് ശരിയാകണം എന്നില്ല. പല വിധേനയുള്ള ആകുലതകൾ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പ്രയാസങ്ങളെ മറക്കാൻ ശ്രമിച്ചാലും സാധിക്കാത്ത ഒരു മാസമാണിത്. ഒന്നിലും നിലയുറച്ചു നിൽക്കാൻ കഴിയണം എന്നില്ല. മനമാറ്റം ഈ ഒരു മാസം കൂടിയിരിക്കും. ഭാഗ്യദോഷമൊക്കെ വരുന്ന ഒരു മാസമാണ്. എല്ലാം നല്ലതുപോലെ ശ്രമിച്ചാലേ നടക്കുകയുള്ളൂ. ഒന്നിലും എടുത്തു ചാടാതെ സാവധാനം ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുന്നതാണ് ഈ മാസം നല്ലത്. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി നടക്കണം എന്നില്ല. കലഹങ്ങൾക്കും പിണക്കങ്ങൾക്കുമൊക്കെ ഇടയുള്ള കാലമാണ്. ചിലറ ആരോഗ്യ പ്രശ്നങ്ങൾ പിടികൂടാനും ഈ ഒരു മാസം സാധ്യതയുണ്ട്. തൊഴിൽ പുരോഗതിക്ക് സാധ്യത കാണുന്നില്ല. സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾക്ക് ഇടയുണ്ട്. വരവിനേക്കാളും ചിലവ് കൂടിയിരിക്കുന്ന മാസമായിരിക്കും. മനസ്സ് സംഘർഷഭരിതമായിരിക്കും. സന്തോഷം ഒരല്പം കുറവായിരിക്കും. വലിയ സാമ്പത്തിക ബാധ്യതകൾ വരുത്തുന്നത് ഈ സമയത്ത് അത്ര നല്ലതല്ല. വിശ്വാസ വഞ്ചനയ്ക്ക് ഇടയുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് കലഹമുണ്ടാകാം. കുടുംബസുഖം കുറഞ്ഞിരിക്കാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ഒന്നാം പകുതി ഇനി നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ശരീരസുഖം കുറഞ്ഞിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രതിസന്ധികളെ പരിഹരിക്കാനുള്ള വഴികൾ തെളിയാം. ആശയക്കുഴപ്പമുള്ള വിഷയങ്ങളിൽ വ്യക്തത ലഭിക്കുന്ന മാസമാണ്. ബുദ്ധിക്ക് തെളിച്ചമുണ്ടാകും. കൂടുതൽ മെച്ചപ്പെട്ട വിധത്തിൽ പ്രവർത്തിച്ച് വിജയം കണ്ടെത്താൻ സാധിക്കുന്ന മാസമാണിത്. തൻ്റെ പരിശ്രമങ്ങളിൽ ചിലതൊക്കെ വിജയിക്കും. അഭിപ്രായ ഭിന്നതകൾ പലരുമായിട്ടും ഉണ്ടാകാൻ ഇടയുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങളിൽ ചിലതൊക്കെ നടക്കാനിടയുള്ള മാസമാണ്. തൻ്റെ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിയും. തൊഴിൽ പ്രതിസന്ധികൾ ഒരു പരിധി വരെ മാറി വരാം. തൊഴിൽ രംഗം മെച്ചപ്പെടാൻ ഇടയുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിലൂടെ എന്തും കൈപ്പിടിയിൽ ഒതുക്കാൻ ഇടയുള്ള മാസമാണ്. ഒരു കാര്യത്തിലും പൂർണ്ണമായും നിരാശപ്പെടേണ്ടതായി വരില്ല. കലഹങ്ങളും പിണക്കങ്ങളുമൊക്കെ പരിഹരിക്കാൻ സംഗതി വരും. ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറാൻ കഴിയും. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. പല പ്രയാസങ്ങൾക്കും പരിഹാരം ഉണ്ടാകാം. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ആത്മവിശ്വാസം ലഭിക്കാം. തടസ്സങ്ങൾ ഒരു പരിധിവരെ മാറിവരും. എല്ലാത്തിനോടും മല്ലിട്ട് നിൽക്കാൻ സാധിക്കുന്ന മാസമാണ്. കുടുംബത്തിൽ ഒരല്പം ശാന്തിയും സമാധാനവുമൊക്കെ ലഭിക്കാം. പുതിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. തൻ്റെ പ്രയാസങ്ങളെ തരണം ചെയ്യാനുള്ള വഴികൾ ലഭിക്കും.
തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ പരിഹരിക്കാൻ കഴിയും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് അയവുണ്ടാകും. എങ്കിലും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായി എന്ന് വരില്ല. കടബാധ്യതകൾ ഉണ്ടാകാതെ ഇരിക്കാൻ ഈ ഒരു മാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുറേയധികം പ്രശ്നങ്ങൾക്ക് നടുവിലും സന്തോഷിക്കാനുള്ള ചില അവസരങ്ങൾ തേടിയെത്തും. ഭാഗ്യപരീക്ഷണങ്ങൾക്ക് ഇറങ്ങിയാൽ ഉള്ളതും കൂടെ നഷ്ടമായി പോകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മാറ്റം ഈ ഒരു മാസം ഗുണകരമല്ല. പുതിയ നേട്ടങ്ങളുടെ പിന്നാലെ പോകുന്നതിന് പകരം ഉള്ളതിനെ നഷ്ടപ്പെടാതെ ഈ ഒരു മാസം കൊണ്ടുപോകാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൂരുരുട്ടാതി അവസാനകാൽ, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമായിരിക്കും. ഒന്നും നടക്കാതെ എല്ലാം ബ്ലോക്കായി നിൽക്കുന്ന ഒരവസ്ഥ ഫീൽ ചെയ്യും. മനസമാധാനം ഈ ഒരു മാസം അല്പം കുറവായിരിക്കും. ടെൻഷനൊക്കെ കൂടിയിരിക്കും. എല്ലാ കാര്യങ്ങളും ഇഴഞ്ഞു നീങ്ങുന്ന ഒരു പ്രതീതി നേരിടും. ഒരുതരം മന്ദതയും ഉത്സാഹക്കുറവുമൊക്കെ പിന്തുടരുന്ന മാസമായിരിക്കും. താൻ ഉദ്ദേശിച്ചതുപോലെ ഒരു കാര്യവും നടക്കണം എന്നില്ല. തൊഴിൽ രംഗം അത്ര മികച്ചതാകില്ല. പണച്ചിലവ് കൂടിയിരിക്കാനാണ് സാധ്യത. കടബാധ്യതകൾക്കൊക്കെ ഇടയുണ്ട്. വരുമാനത്തിൽ കുറവ് നേരിടാം. താൻ പ്ലാൻ ചെയ്തതുപോലെയൊന്നും ചില കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നില്ല. വളരെ ശ്രദ്ധിച്ച് ജീവിക്കേണ്ട മാസമാണ് ഈ മിഥുനമാസം. ആവർത്തിച്ച് ചിന്തിച്ചു മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യുക. ഭാഗ്യപരീക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. റിസ്ക് പിടിച്ച കാര്യങ്ങൾ കഴിവതും ഒഴിവാക്കുക. സേഫായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. സ്നേഹിക്കുന്നവർ അകലാനും കൂടെ ഉള്ളവർ തന്നെ ശത്രുക്കളായി മാറാനുമൊക്കെ സാധ്യതയുള്ള ഒരു കാലമാണിത്. കുടുംബത്തിൽ സമാധാനം കുറയും. ജീവിത പങ്കാളിയുമായിട്ട് കലഹിക്കാനും അഭിപ്രായ ഭിന്നതകൾക്കുമൊക്കെ ഇടയുള്ള മാസമാണ്. ചുരുക്കത്തിൽ മീനക്കൂറുകാർക്ക് ഈ ഒരു മിഥുന മാസം അത്ര ഗുണകരമല്ല. വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് മിഥുന മാസത്തെ ഫലങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.